സംബന്ധിച്ചിടത്തോളം
എങ്ങനെ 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 എങ്ങനെ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
വികസനത്തിനാണ് നിലമ്പൂർക്കാർ വോട്ട് ചെയ്തിക്കണു എങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി Swaraj ജയിക്കും.
ആ, വികസനത്തിനാണെങ്കിൽ.
വികസനത്തിനാണെങ്കിൽ. കാരണം കേരളത്തിലെല്ലാം മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളരെ ഉഷാറാക്കി പുരോഗമിച്ചു. അതേപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ പുസ്തകവും പിന്നെ യൂണിഫോമും റേഷന്, പെൻഷന്, റോഡുകൾ, പാലങ്ങൾ,
അല്ല, അതിന് മുന്നേ ഇപ്പൊ നിങ്ങളൊരു പായസത്തിന്റെ കാര്യം പറഞ്ഞ എന്താണ്?
പായസം എന്ന് പറഞ്ഞാൽ Swaraj ജയിച്ചു. പായസത്തിനുള്ള സാമഗ്രികൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ UDFന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പിടിച്ചേക്കാൻ വേണ്ടി ഓലിപ്പോ ജയിക്കും, അത്രയ്ക്ക് ജയിക്കും ഓല് പറയണ്ടെങ്കിലും.
അല്ല, എവിടെ പായസം എവിടെ ഉണ്ടാക്കണേ?
പായസം പുൽവട്ടിയിൽ karuvarakundu പഞ്ചായത്തിന്റെ 14-ാം വാർഡ് മെമ്പറും കൂടിയാണ് ഞാൻ.
23-ാം തീയതി 4 മണിക്ക് വന്നോ?
23-ാം തീയതി 4 മണിക്ക് ഇവിടെ പായസം റെഡി ആയിരിക്കും. നിലമ്പൂർക്കാരും സ്വാഗതം ചെയ്യും.
സ്വാഗതം ചെയ്യണേ. അപ്പൊ പിന്നെ Swaraj ജയിച്ചാല് karuvarakundu പഞ്ചായത്തിലെ പുൽവട്ടിയില് പായസം വെക്കും. വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ വരാം.
വേറെ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കും വരാം.
ഇനി അഥവാ ജയിച്ചില്ലെങ്കിലോ?
ജയിച്ചേക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ലോ.
അപ്പൊ പായസം തട്ടുക.
പായസം ഞങ്ങൾ അങ്ങനെയല്ല, ജയിക്കുന്നില്ല.
എണ്ണുമ്പോ നിങ്ങള് പായസം വെക്കൂല.
ജയിക്കും എന്നില്ല, ഇവിടെ 9 മണി 10 മണിയാകുമ്പോ പൂർത്തീകരിക്കും. പിന്നെ പായസം തട്ടിക്കൂട്ടാൻ വല്ല പ്രയാസം ഇവിടെ ഉണ്ടാവുമോ?
ആ, അങ്ങനെ അല്ലാതെ പായസം വെച്ച് എണ്ണുമ്പോ പായസം വെക്കൂല.
അല്ല, ആദ്യം തന്നെ വെറുതെ മരിച്ചാൽ എങ്ങനെ അടിയന്തരം ഉണ്ടാക്കണം?
ആ, അതാണ്.
അത് ശരി, നല്ല തമാശ.
ആയിക്കോട്ടെ, അപ്പൊ അത് കൂടിയാണ്.
ആ, വിട്ടോളി.
ഉറപ്പല്ലേ?
ഉറപ്പല്ലേ, Swaraj
Swaraj
4 മണിക്ക്
ജയിച്ചിരിക്കും.
എത്ര വോട്ടിന്?
വോട്ടിനാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, അതും വേണം
കാരണം അത് ഞങ്ങളെ സിറ്റിംഗ് സീറ്റ് ഒന്നുമല്ല. അത് ഞങ്ങളെ സിറ്റിംഗ് സീറ്റ് അല്ല.
അല്ല.
ഞങ്ങള് TK ഹംസാക്ക അതേപോലെ തന്നെ ഒക്കെ നിന്ന കാലത്തെ പോലത്തെ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ ഇപ്പോ. ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട്. അത് എന്തായാലും തീർച്ചയായിട്ടും ഹംസാക്കൊക്കെ ജയിച്ചതുപോലത്തെ ഒരു മാതൃക സഖാവ് കുഞ്ഞാലി ജയിലിൽ കടന്ന് ജയിച്ച ആളാണ്. അതേ പവറിൽ Swaraj ആ സഖാവ് കുഞ്ഞാലിന്റെ ആ ഒരു പേര് ഈ മണ്ണുമ്മ നിലനിർത്തിയിരിക്കും.
ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ഈ വീഡിയോ ഇട്ടാണ്, ആളുകൾ വന്ന് തൈലാന്ന് പറയരുത്.
ധൈര്യം. ഈ
എത്ര വേണമെങ്കിലും കൊടുക്കും.
Okay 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 okay, ശരി. ആ, പായസം കുടിച്ചാണ് അയ്യപ്പങ്കാവ് ചും വരും. അങ്ങാടി ബക്കറും ടീമും, ബക്കറും പിള്ളേരും. ഓക്കെ, അപ്പൊ ആൾക്കാർ എണ്ണം വെച്ചോളി.
പിന്നെ ഉസ്മാനെ പ്രത്യേകം.
ഓക്കെ. അല്ല, ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്തായാലും വരും.
ഞങ്ങൾ മധുരം കൊടുക്കും, ലഡു വിതരണം ചെയ്യും.
എങ്ങനെയാ ആ പായസം?
ആ പായസം കുടിച്ചിട്ട് വേണ്ടി സഖാക്കൾക്ക് ഉണ്ടാവില്ല. അത് ഞങ്ങൾ മധുര ലഡു വിതരണം ചെയ്യും.
വിതരണം ചെയ്യും.
UDFന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട്.
ഓക്കേ, അത് ഓരോ ആഗ്രഹം പറയണെന്നുള്ളൂ, മധുരം കൊടുക്കുന്ന ഞങ്ങൾ പായസം തന്നെ കൊടുക്കും.
ഏതായാലും നോക്കുക.
പ്രയാസമല്ല.
ഏതായാലും നോക്കുക.
പായസത്തിന് പ്രയാസമല്ല.
ആയിക്കോട്ടെ, നോക്കുക.
20-ന്റെ 15-ന്റെ ഇടയിൽ ഭൂരിപക്ഷത്തിന് ബാപ്പുട്ടി ജയിക്കും.
ബാപ്പുട്ടിയാണ് Aryadan.
Aryadan Shoukath.
Okay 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 okay, ശരി.
അത് നിങ്ങളെ തീറ്റും ഞങ്ങൾ.
ശരി, നോക്കാം.
അർജന്റീന ലഡു തിന്ന പോലെ നിങ്ങളെ തീറ്റും. 10 കിലോ ഞങ്ങൾ തന്നു, അത് നിങ്ങൾ തിന്നു. അതിന്റെ വേണ്ടി നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഓക്കെ.